ഞാൻ ചോദിക്കാൻ പോണേ, വെയിറ്റ് ആണേ. ഹലോ ഹലോ, പ്രശ്നം എന്നാ ഞാൻ ചോദിക്കട്ടെ, വെയിറ്റ് ആക്ക്, വിളിക്കട്ടെ. ഞാൻ അടുത്ത കൊണ്ടാ വിളിക്കട്ടെ. ഇപ്പം തന്നെ വരും, ഇപ്പം തന്നെ വരും. ആ ചോദിക്കട്ടെ,
ஞாபகம் தோணுதே.
എന്ത് എന്ത് നിന്റെ പ്രശ്നം എന്ത്? നിന്റെ അച്ഛനെ പോയി വിളിക്കടാ. തന്തയില്ലാത്തവന്റെ തന്തയില്ലാത്തവന്റെ തന്തയില്ലാത്തതാണ്. അങ്ങനെ ബ്ലോക്ക് ആക്കട്ടെ, തന്തയില്ലാത്തവന്റെ പിന്നെ വിളിച്ചു. Simple bro, simple. അവൻ്റെ അച്ഛൻ്റെ മറ്റേ കഴിവേറി പുണ്ടച്ചി മോൻ. ഇത് നിങ്ങൾ കാണിച്ചു തരാവേ. ഈ തന്തയില്ലാത്തവൻ്റെ കോള് ഞാൻ കാണിച്ചു തരാം. ഈ ഇവനെ പോലുള്ള തന്തയില്ലാത്തവനെയൊക്കെ ഉണ്ടല്ലോ മണ്ണിനടിയിലോട്ട് കയറ്റി വിടണം പറ്റുമായിരുന്നു. മറ്റേ ഞാനങ്ങനെ മാവേലിയായിരുന്നു, ഇന്ന ഇവനെ പോണക്കുള്ള തന്തയില്ലാത്തവനൊക്കെ വന്ന് ചവിട്ടി ഞാൻ താത്തേന് ഞാൻ മണ്ണിനടിയിലോട്ട് പുണ്ടച്ചി മോനൊക്കെ ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ആക്കെ, നിങ്ങളിത് കണ്ടോണേ, സാധനം കണ്ടോണേ, നിങ്ങളിത് കണ്ടോണേ. നിങ്ങളിത് കണ്ട് നിങ്ങൾ വിചാരിക്കും ഇതെന്തുവാണ്, ഇതെന്തുവാണ്, റെസ്പെക്റ്റ് നിങ്ങൾക്ക് എന്നോട് തോന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആക്കാം ഒരു സെക്കൻഡ്. ഈ മൊബൈൽ ഒന്ന് നോക്കണം. ഇനി ഞാൻ കാണിച്ചു തരാം, ഇനി ഞാൻ കാണിച്ചു തരാം. ഈ തന്തയില്ലാത്തവൻ എത്ര കോൾ ചെയ്തിട്ടുണ്ട്. ഇവൻ്റെ നമ്പർ എനിക്ക് കാണാൻ അറിയാം. മയില് റീല് കണ്ടാലും കക്കൂസി കയറിയാലും മറ്റേ എവിടെ കയറിയാലും എവിടെ പോയാലും ഈ മയിലെ കടന്ന് വിളിച്ചോണ്ടിരിക്കും. തന്തയില്ലാത്തവൻ. ഇവൻ്റെ ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആക്കി. ഇവനെ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ മനസ്സിലാവും ഇവൻ ഏത് തന്തയില്ലാത്തവനാണ്. വെയിറ്റ് ആക്കാം, കണക്ട് ചെയ്യട്ടെ, കണക്ട് ചെയ്യട്ടെ, ഞാൻ കാണിച്ചു. നമ്പർ കാണിച്ചു കൊടുക്കുക, ഒരു ഗുണയില്ല, എന്തും വരണം. നിങ്ങൾ കണ്ടോണം, നിങ്ങൾക്ക് സായിപ്പൂപ്പിയോട് റെസ്പെക്റ്റ് തോന്നുന്ന സമയമാണ് ഇനി വരാൻ പോണത്. ഇനി വരാൻ പോണ സമയം സായിപ്പൂപ്പിയോട് റെസ്പെക്റ്റ് തോന്നുന്ന സമയം. ദേ കണ്ടോണം, ദേ ദേ ഇപ്പൊ വിളിച്ച ഒരു കുണ്ണ ദൈവനാണ് ഇപ്പൊ വിളിച്ചത് കേട്ടോ ഗൈസ്. ഇപ്പൊ വിളിക്കുന്നവൻ ഇവനാണ് ഇപ്പൊ വിളിച്ചത്. ആദ്യമേ ഞാൻ കോൾ എടുത്ത് അവ കട്ടാക്കിയോട്ടെ. എടാ പോടാ പൊട്ടിച്ച് പറഞ്ഞാൽ അടുത്തൊരു കുണ്ണ വിളിച്ചോണ്ടിരിക്കുന്നു, വേറൊരു കുണ്ണ വിളിച്ചോണ്ടിരിക്കുന്നു. ദേ നീ കണ്ടോണേ, കണ്ടോണം. ദേ ഈ അപരാധി മോൻ്റെ നമ്പർ എനിക്ക് കാണാതറിയാം. ഇപ്പൊ ബ്ലോക്ക് ആക്കിയതേ ഉള്ളൂ. ഞാൻ ഇപ്പൊ ബ്ലോക്ക് ആക്കി വിട്ടാ അവൻ. ഇത് കണ്ടോ നിങ്ങൾ? എണ്ണിക്കോ നിങ്ങൾ എന്നെ എത്ര പ്രാവശ്യം അന്ന് കോള്. ഒരാളെ വിളിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇവനെ പോണക്കുള്ള തന്തയില്ലാത്തവന്മാരെ എന്താ പറയണ്ട ഗൈസ്. ഞാൻ നിങ്ങൾ നോക്ക്, മിസ് കോളിന്റെ എണ്ണം നോക്കളാ. ബാത്റൂമിൽ കയറിയാൽ, മറ്റിടത്ത് കയറിയാൽ, കുളിക്കാൻ കയറിയാൽ, പറിക്കാൻ കയറിയാൽ, കഴിക്കാൻ കയറിയാൽ, മറ്റേ വിടാൻ കയറിയാൽ, എവിടെ കയറിയാലും ഈ മയിലൻ്റെ കോളൊക്കെ ആയിരിക്കും നിന്ന്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഇത് ഇപ്പോഴും ഇത്രേ ആയിട്ടുള്ളൂ, ഇനി ദേ ഇത്രയും താഴോട്ട് കിടക്കും. അത് ഇത് കണ്ടോ? നോക്കി നിങ്ങൾ നോക്ക്, നിങ്ങളുണ്ടോ എത്ര കോള ഉള്ളതെന്ന് നോക്കിയേ ഗൈസ്.
1000 കോൾ എടുത്ത് തയ്ക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലുണ്ടായിരുന്നു പുണ്ടച്ചോന്. ഇവനൊക്കെ എന്ത് പറയണ്ട ഞാൻ. ഇവനെയൊക്കെ നല്ല തെറി അങ്ങോട്ട് പറയണം, നല്ല തെറി. എന്തോരം കോളാ ചെയ്തേക്കുന്ന കുണ്ണേന്നു. ഇത് വേറെ വീണ്ടും വിളിച്ചോണ്ടിരിക്കുന്നുണ്ടോ? മറക്ക നമ്പർ കാണിച്ചു കൊടുക്കാം. ഇവരൊക്കെ വിളിക്കും, ഇമാരൊക്കെ നമ്പറുണ്ട്, ഇമാരെല്ലാം വിളിക്കും, ഇമാരൊക്കെ വിളിക്കണം. ഇമാരൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഏതെങ്കിലും ഇതിനകത്ത് ഏതെങ്കിലും പാണ്ടിപ്പുണ്ടയുടെ സ്വഭാവമുള്ള ഏതെങ്കിലും അണ്ടിയില്ലാത്തവൻ കാണും ലൈവിൽ. അവിടെ നീയൊക്കെ ഇവന്മാരെയൊക്കെ വിളിച്ച് തെറി വിളിച്ചോ എന്നാന്ന് വെച്ചിട്ടേക്കാം. സൈബർ ബുള്ളിങ്ങോ കുണ്ണ എന്നാന്ന് വെച്ചിട്ട് കേസ് വരുമെങ്കിൽ കേസ് വരട്ടെ, ഒരു പറയില്ല. നമ്മൾ ഞാൻ പൈസ കൊടുത്താൽ കാണാം നിന്നെ പണക്കുള്ള തന്തയില്ലാത്തവനായ ഒന്ന് നോക്കണ്ട. സായിപ്പൊക്കെ പൈസയൊക്കെ ഇഷ്ടപോലെ എങ്ങനെ ചെലവാക്കണമെന്ന് വിചാരിച്ചിരിക്കുമോ? ഞാൻ ഇറക്കണം നിന്നെയൊക്കെ മയിൽ. വക്കീല് ആരെ വേണമല്ലോ വെച്ചു. നമുക്ക് വക്കീലുണ്ട്, പൈസക്ക് വെക്കേണ്ട കാര്യമില്ല, വക്കീലുണ്ട് നമുക്ക് വെച്ചു. ഞാൻ വെച്ചോളാം വക്കീല്. വക്കീലിനെ ഞാൻ വെച്ച് ഇറങ്ങിക്കോളാം. വക്കീൽ നമ്മളുണ്ട്. വാദിക്കാൻ മാത്രം നീ ഒന്ന് വന്നാൽ മതി. തേടുതേ മനം പോവത്. ഇല്ല. 4K സെറ്റായോ ബ്രോ? ഇല്ല ബ്രോ, ഇല്ല ഇല്ല. 4K സെറ്റാണ്.